പാപ്പ ദൈവത്തിന്റെയും സഹോദരങ്ങളുടെയും എളിയ ദാസൻ ലിയോ പതിനാലാമൻ. ലിയോ പതിനാലാമൻ പാപ്പായും കർദിനാൾ സംഘവും കൂടിക്കാഴ്ച നടത്തി. ഒരു പാപ്പ വിശുദ്ധ പത്രോസ് മുതൽ അദ്ദേഹത്തിന്റെ അയോഗ്യനായ പിൻഗാമിയായ താൻ ഉൾപ്പെടെ ദൈവത്തിന്റെയും സഹോദരങ്ങളുടെയും എളിയ ദാസനല്ലാതെ മറ്റാരുമല്ലെന്ന് ലിയോ പതിനാലാമൻ പാപ്പ. 267-ാമത്തെ പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ മൂന്നാം ദിനത്തിൽ ശനിയാഴ്ച വത്തിക്കാനിൽ കർദിനാൾ സംഘത്തെ സ്വീകരിച്ച് സംബോധന ചെയ്യുകയായിരുന്നു പാപ്പ. ദൈവത്തിന്റെയും സഹോദരങ്ങളുടെയും വിനീത ശുശ്രൂഷകനാണ് പാപ്പ എന്നത് ഫ്രാൻസിസ് പാപ്പ ഉൾപ്പെടെയുള്ള തന്റെ അനേകം മുൻഗാമികൾ ജീവിതം കൊണ്ട് കാണിച്ചു തന്നിട്ടുള്ളതും ലിയോ പതിനാലാമൻ പാപ്പ അനുസ്മരിച്ചു. തന്റെ ശക്തികൾക്കതീതമായ ഒരു വലിയ നുകം പേറുന്നതിൽ തനിക്കുള്ള വലിയ ആശ്വാസം കർദിനാൾമാർ പാപ്പയുടെ ഉറ്റ സഹകാരികളാണെന്ന വസ്തുതയാണെന്നും കർത്താവ് തന്നെ ഭരമേൽപ്പിച്ച ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ അവിടുന്ന് തന്നെ ഒറ്റയ്ക്കാക്കില്ല എന്നതാണ് കർദിനാൾമാരുടെ സാന്നിധ്യം തന്നെ ഓർമ്മിപ്പിക്കുന്നതെന്നും പാപ്പ ലിയോ പതിനാലാമൻ പറഞ്ഞു. കർത്താവിന്റെ സഹായത്തിലും പരിപാലനയിലും കർദിനാൾമാരുടെയും ലോകത്തിലെ വിശ്വാസികളും സഭാസ്നേഹികളുമായ സഹോദരങ്ങളുടെയും സാമീപ്യത്തിലും പ്രാർത്ഥനാ സഹായത്തിലും തന്നെ ആശ്രയിക്കുന്നുവെന്നും പാപ്പ വെളിപ്പെടുത്തി. ആരോഗ്യപരമായ കാരണങ്ങളാൽ സന്നിഹിതരാകാൻ കഴിയാതിരുന്ന കർദിനാൾമാരെയും പാപ്പ അനുസ്മരിക്കുകയും കൂട്ടായ്മയിലും പ്രാർത്ഥനയിലും താൻ അവരോട് ഒത്തുചേരുന്നുവെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. നമ്മുടെ ആത്മാവിന്റെ ഇടയനും കാവലാളുമായി ക്രിസ്തുവാകുന്ന ഏക ശിരസോട് ചേർന്ന് നിൽക്കുന്ന അവയവങ്ങളുടെ വൈവിധ്യത്തിൽ ജീവിക്കുന്ന സഭയുടെ യഥാർത്ഥ മഹത്വം എന്താണെന്ന് നാം കണ്ടറിഞ്ഞിട്ടുണ്ടെന്നും പാപ്പ പറഞ്ഞു.